നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക്, ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാനപ്പെട്ട ചർച്ച ചെയ്യപ്പെട്ട പ്രധാനപ്പെട്ട വാർത്തകൾ നമുക്കൊന്ന് അവലോകനം ചെയ്യാം, ഒന്ന് വിശദീകരിക്കാം. അതാണ് ഓടി നടന്ന് പ്രദക്ഷിണം വയ്ക്കുക, ഓട്ടപ്രദക്ഷിണം. വാനോളം ലാൽ സലാം. ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയ ശ്രീ മോഹൻലാലിനെ കേരള സർക്കാർ ആദരിച്ചു. എല്ലാവർക്കും നന്ദിയുണ്ട്. സ്നേഹമാണ് ഏറ്റവും വലുത്. എല്ലാ മലയാളികളോടും എല്ലാ ഇന്ത്യക്കാരോടും ലോകമെമ്പാടുമുള്ള എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ടാണ് ലാലേട്ടൻ തന്റെ മറുപടി പ്രസംഗം നടത്തിയത്. തീർച്ചയായിട്ടും ഒരിക്കൽ കൂടി മോഹൻലാലിന് അഭിനന്ദനങ്ങൾ. ഇന്ത്യയിലെ ഏറ്റവും പരമോന്നത ചലച്ചിത്ര പുരസ്കാരമായ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് കരസ്ഥമാക്കിയതിന്, കേരള സർക്കാർ ഇത്തരത്തിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചതിന് തീർച്ചയായിട്ടും അഭിനന്ദനം അർഹിക്കുന്നു. അപ്പോൾ വാനോളം തന്നെ ലാൽ സലാം. ഈ തീവ്രവാദം എന്ന് പറയുന്നത് അത് ശരിക്കും മതാധിഷ്ഠിതം തന്നെയാണ്. ഇസ്ലാമിക തീവ്രവാദം ലോകം മുഴുവൻ പടർന്ന് പന്തലിക്കുകയാണ്. ഇസ്ലാമിക തീവ്രവാദം രാജ്യങ്ങളെ ഇല്ലാതാക്കുന്നു, ജനങ്ങളെ ഇല്ലാതാക്കുന്നു. ഗസയ്ക്ക് വേണ്ടിയും പലസ്തീനു വേണ്ടിയും ഒക്കെ കരയുന്നവർ ഇസ്ലാമിക തീവ്രവാദത്തെക്കുറിച്ച് ഒന്നും മിണ്ടുന്നില്ല. മിണ്ടാൻ അവർക്ക് മടിയാണ്. അത് സഖാവായാലും ശരി, സുഡാപ്പിയായാലും ശരി, ഇവിടുത്തെ സാംസ്കാരിക നക്കികളായാലും ശരി, തീവ്രവാദത്തെക്കുറിച്ച് ഇസ്ലാം തീവ്രവാദം എന്ന് പറയാൻ ഇവർക്കൊക്കെ മടിയാണ്. ഇസ്ലാം തീവ്രവാദമല്ലാതെ മറ്റ് തീവ്രവാദം ഇല്ല. ഇത് പറയുന്നത് എക്സ് മുസ്ലിം ആരിഫ് ഹുസൈനാണ്. ഇനിയിപ്പോൾ അദ്ദേഹത്തിനെതിരെ അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇട്ടത്. അദ്ദേഹത്തിന് എതിരെയുള്ള സൈബർ ആക്രമണം തുടരുകയാണ്. അത് തുടരുക തന്നെ ചെയ്യും. സത്യം തുറന്നു പറയുന്നവനെ, അതാരായാലും അവനെ ക്രൂശിക്കുക എന്ന് പറയുന്നത് ഇന്നത്തെ ഒരു വിനോദം പോലെയാണ്. അപ്പം തീവ്രവാദം എന്നത് ഇസ്ലാം തീവ്രവാദം തന്നെയാണ്. നവീകരിച്ച സ്വർണ്ണപ്പാളികൾ സന്നിധാനത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ മാസം 17-ാം തീയതി അത് ദ്വാരപാലക ശില്പങ്ങളിൽ പിടിപ്പിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇടപാടുകൾ, ഭൂമി ഇടപാടുകൾ, CPM സംഭാവനകൾ, അതിന്റെ വിവാദങ്ങളൊക്കെ തന്നെ തുടരുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു കീഴ്ശാന്തി മാത്രമാണ്. ഇതിൽ മേൽശാന്തി എന്ന് പറഞ്ഞാൽ മുതിർന്ന ആളുകളും ദേവസ്വം ബോർഡിന്റെ ആളുകളും സർക്കാരിന്റെ ഭാഗവും ഒക്കെ തന്നെ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അല്ലാതെ മേൽശാന്തി ഉൾപ്പെട്ടിട്ടുണ്ട് എന്നല്ല. എന്തായാലും ഇയാളെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കേണ്ടത് ആവശ്യമാണ്. ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടത് ആവശ്യമാണ്. എന്താണ് അവിടെ സംഭവിച്ചത് എന്നത് ഭക്തജനങ്ങളോട് വ്യക്തമാക്കേണ്ട ഉത്തരവാദിത്വം ദേവസ്വം ബോർഡിനും സർക്കാരിനും ഉണ്ട്. 25 കോടി രൂപ ലോട്ടറി. ഇപ്പോൾ ലോട്ടറി അടിച്ചത് ആർക്കാണെന്ന് വ്യക്തമാക്കിയിട്ടില്ല, വാർത്തകളിൽ വന്നില്ല. പക്ഷേ ലോട്ടറി അടിച്ചവൻ എന്തായാലും ഒളിച്ചിരിക്കുകയായിരിക്കും. കാരണം അവന് ജീവിക്കണമല്ലോ. ഇവിടെ ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ പണം ചോദിച്ചുകൊണ്ടും സഹായം ചോദിച്ചുകൊണ്ടും ആൾക്കാർക്ക് കിടക്കപ്പുറതി കൊടുക്കാതിരിക്കും. 25 കോടി അത്ര ചെറിയ തുകയല്ല. മുഴുവൻ കിട്ടുകയില്ല, കയ്യിൽ ടാക്സ് ഒക്കെ പോകും. എന്നാൽ പോലും ഇപ്പോൾ പാലക്കാട് വിറ്റ ഒരു ടിക്കറ്റിനാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ടിക്കറ്റിന്റെ നമ്പർ സഹിതം ഇപ്പോൾ മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. ഇതാരാണ് എന്നത് വൈകാതെ അറിയാൻ സാധിക്കുമായിരിക്കും. അറിയാൻ സാധിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് പിന്നെ ഇരിക്കപ്രതിയും കിടക്കപ്രതിയും കാണത്തില്ല, ഉറക്കം നഷ്ടപ്പെടും. ഒരു ലോട്ടറി അടിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്. പക്ഷേ ലോട്ടറി അടിച്ചാൽ ഇത്തരത്തിലുള്ള ചില ദുര്യോഗങ്ങൾ കൂടിയുണ്ട് എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കിയിരുന്നാൽ നന്നായിരിക്കും.
3 കോടി രൂപ സർപ്ലസ് ഫണ്ടിൽ നിന്ന്, കമ്മീഷണറുടെ സർപ്ലസ് ഫണ്ടിൽ നിന്ന് അടിച്ചു മാറ്റിയാണ് അയ്യപ്പ സംഗമം എന്ന തട്ടിപ്പ് നടത്തിയത്. എന്നിട്ട് ഹൈക്കോടതിയിൽ പറഞ്ഞതോ അഫിഡവിറ്റ് കൊടുത്തതോ ഒരു രൂപ പോലും പൊതു ഖജനാവിൽ നിന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംവിധാനങ്ങളിൽ നിന്ന് എടുക്കുന്നില്ല, എല്ലാം സ്പോൺസർമാരാണ് എന്നാണ്. 8 കോടി 22 ലക്ഷം രൂപയാണ് ചെലവായത് എന്നാണ് ഇപ്പോൾ പ്രാഥമിക കണക്ക്. ഇതിൽ 3 കോടി രൂപ ഈ ഒരു ഇവന്റ് മാനേജ്മെന്റ് കമ്പനിക്ക് കൊടുത്തതായുള്ള വാർത്തയും പുറത്തു വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വിഷയം പരിശോധിക്കേണ്ടതാണ്. സർപ്ലസ് ഫണ്ട് വിനിയോഗിക്കണമെങ്കിൽ ഹൈക്കോടതിയുടെ പ്രത്യേക അനുമതി വേണം. അനുമതിയൊന്നുമില്ലാതെയാണ് ദേവസ്വം ബോർഡും സഖാക്കളും ചേർന്ന് ഇത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്നിട്ടോ സംഗമം ചീറ്റിപ്പോവുകയും ചെയ്തു. ഭക്തരെയും പറ്റിച്ചു, എല്ലാവരെയും പറ്റിച്ചു, ഹൈക്കോടതിയെയും പറ്റിച്ചു. ഇത്രയുമൊക്കെയാണ് പ്രധാനപ്പെട്ട വാർത്തകളായി ഇന്ന് ഓട്ടപ്രദക്ഷിണത്തിൽ നമുക്ക് ഓടി പ്രദക്ഷിണം വെക്കാനുള്ളത്. വീണ്ടും ഓട്ടപ്രദക്ഷിണവുമായി നാളെ എത്താം. ശുഭരാത്രി.